അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കൂടാളി താറ്റ്യോട് നോർത്ത് എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം സ്കൂളിൽ വെച്ച് നടന്നു. മട്ടന്നൂർ M L A K K Shailaja teacher ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയായിരുന്നു എന്നതിനെ കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ അറിയില്ല. നമ്മളിപ്പോൾ കാണുന്നതും കേൾക്കുന്നതുമാണ് നമ്മുടെ എല്ലാവരെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇരുപതുകളിലും മുപ്പതുകളിലും ഒന്നും സാധാരണക്കാരുടെ കുട്ടികൾക്ക് പഠിക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. ജാതി ശ്രേണി കൽപ്പിച്ചുകൊണ്ട് ഉയർന്ന ജാതിയിൽപ്പെട്ടവർക്കും നല്ല സമ്പത്തുള്ളവർക്കും മാത്രമേ അക്ഷരം പഠിക്കാൻ അവകാശമുണ്ടായിരുന്നുള്ളൂ. അത്തരമൊരു സമൂഹത്തിൽ ഗുരുതുല്യരായിട്ടുള്ള ഒരുപാട് മനുഷ്യർ അവരുടെ സ്വന്തം പരിശ്രമത്താൽ അക്ഷരം പഠിക്കുകയും വായിക്കുകയും ഒരുപാട് അറിവുകൾ സമ്പാദിക്കുകയും ചെയ്തു. അവരിൽ ചിലരെല്ലാം സമൂഹത്തിലെ മേൽക്കോയ്മ സമ്പ്രദായത്തോട് വലിയ പോരാട്ടം നടത്തിയിട്ടാണ് ഗുരുക്കന്മാരായിട്ട് മാറിയത്. ചിലപ്പോൾ അവർ തല്ലുകൊണ്ടിട്ടുണ്ട്.
കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷത വഹിച്ചു. ശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാൻ സി മനോഹരൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. കൂടാളി ഗ്രാമപഞ്ചായത്ത് ward member P P Lakshmanan, school manager T M Ramakrishnan Nambiar, headmistress N Ragini, P Vijayan master, E Sajeevan, Sushama, Abhinaya, Nafeesathul Misriya എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ശതാബ്ദി ആഘോഷ ലോഗോ രൂപകൽപ്പന ചെയ്ത കെ വി അജയകുമാർ മാസ്റ്റർക്ക് കൂടാളി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson P C Sreekala ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് സ്കൂൾ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Chakkarakkal.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.